ഹരി ഓം. കൃഷ്ണോ രക്ഷതു മാം ജരാജരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൽ കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമ. പൊന്നു ഗുരുവായൂരപ്പ ശരണം. ഉണ്ണികൃഷ്ണ ശരണം. ശ്രീഹരേ നമ. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം ഗംഗണപതയേ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം മഹാസരസ്വത്യൈ നമ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ജയ ജാനകീകാന്തസ്മരണേ ജയ ജയ രാമ രാമ. ജയ ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. ജയ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരി ഓം. സുഹൃതികളായ എല്ലാ ഭക്ത വൃന്ദങ്ങൾക്കും സാദര നമസ്കാരം.
ഈ ഒരു പുണ്യപുരാതനമായ ഈ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ കാലത്താൽ നടത്തിവരുന്ന ശ്രീമദ് ഭാഗവത യജ്ഞം വീണ്ടും ഈയൊരു വൈശാഖ മാസത്തിൽ നമുക്കെല്ലാവർക്കും ഇപ്രാവശ്യം ഒത്തുകൂടാൻ വീണ്ടും സാധിക്കണു എന്നുള്ളതാണ് പരമമായ സത്യം അല്ലേ? ബാക്കിയൊക്കെ ഇപ്പോൾ എല്ലാം കൃത്യമായിട്ട് ഉണ്ടായിട്ടില്ല കഴിഞ്ഞ കൊല്ലുള്ളത്. ഇപ്രാവശ്യം ഇത് വൃത്തിയായി നടക്കണു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്നാണ്. അത് തന്നെയാണ് ഭഗവത് അനുഗ്രഹം എന്ന് പറയാനില്ല. അതുകൊണ്ട് തന്നെ അതിന് പാത്രീഭൂതരാവുന്നവരൊക്കെ പേരാണ്, സുഹൃത്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. ശ്രീമദ് ഭാഗവതത്തെ കേൾക്കാൻ സാധിക്കുക, വൈശാഖത്തിൽ കേൾക്കാൻ സാധിക്കുക, അതൊക്കെ മഹാഭാഗ്യം ഉള്ള കൂട്ടർക്കേ സാധിക്കുള്ളൂ. ഭഗവത് സംബന്ധിയായ വിഷയങ്ങളിൽ 7 ദിവസം ഭഗവത് കഥകളിലൂടെ കഥാശ്രവണമനന നിരുധ്യാസന ധ്യാനം എന്നുള്ള തലത്തിലേക്ക് നമുക്ക് ഈ ഭഗവത് കഥയെ കൊണ്ടുപോയി ഭഗവത് വിചാരം ചെയ്യുന്നതിനെ നമ്മൾ വീണ്ടും ഒന്നൊന്നിക്കുകയാണല്ലേ. അതിനെ ആചാര്യനായി നമ്മളെ ക്ഷണിച്ചത് പയ്യന്നൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കേട്ടു അല്ലേ? ബാക്കിയുള്ള പരിചയപ്പെടലൊക്കെ ഇനി ഭാഗവതത്തിലൂടെയാണ്. പോരെ, എന്തായാലും പറയാതെ പോവില്ല. ഇപ്പം അത്ര.